പതിനാറാം നൂറ്റാണ്ടു മുതൽ കേരളത്തിന്റെ തീരദേശങ്ങളിൽ സജീവമായി നിലനിന്നിരുന്നതായ ക്രിസ്തീയ അനുഷ്ഠാന കർമ്മമാണ് ദേവാസ്താവിളി ലത്തീൻ കത്തോലിക്കരുടെ ഇടയിൽ നിലനിൽക്കുന്ന വളരെ പരിപാവനമായ ആചാരമാണ് ഉയിർപ്പിന്റെ തിരുനാളായ ഈസ്റ്ററിന് മുൻപുള്ള നാൽപ്പത് ദിവസത്തെ നോമ്പുകാലത്ത് ആചരിക്കപ്പെടുന്ന ദേവാസ്താവിളി ഒരു റിപ്പോർട്ട് വിശുദ്ധ നൊയമ്പ് കാലത്ത് യേശുവിന്റെ പീഠാനുഭവവും കുരിശുമരണവും പുനരുദ്ധാനവും അനുസ്മരിപ്പിക്കുന്ന ഒരു ആചാര രീതിയാണ് ദേവാസ്തവിളി വിശുദ്ധ നോമ്പിന്റെ ആദ്യ ദിനം വിഭൂതി തിരുനാൾ മുതൽ ഈസ്റ്റർ വരെ നീളുന്ന പൗരാണിക ക്രൈസ്തവ ആചാരം ഈസ്റ്റർ നോമ്പിനുള്ള ക്രൈസ്തവ പാരമ്പര്യ ചടങ്ങാണ് ദേവാസ എന്ന പോർച്ചുഗീസ് പദത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണ് ദേവാസവിളി അല്ലെങ്കിൽ ദേവാസ്തവിളി ദേവാസ്തവിളി എന്നത് പദം പോർച്ചുഗീസ് പദമായ ദേവസ്തർ എന്ന നാമത്തിൽ നിന്ന് വരുന്നതാണ് ഈ നാമത്തിന്റെ അർത്ഥം പിശാസുക്കളെ ഒഴിപ്പിക്കുക അല്ലെങ്കിൽ തിന്മകളുടെ ശക്തികളെ ഒഴിപ്പിക്കുക എന്നാണ് ഈ ഒരു ആചാരം നമുക്ക് കേരളത്തിന് ലഭിച്ചത് ഫ്രാൻസിസ് സേവർ ആയിരത്തി അഞ്ഞൂറ് കാലഘട്ടത്തിൽ വന്ന മുതലാണ് വിശുദ്ധ ഫ്രാൻസിസ് കൊച്ചി സന്ദർശിച്ച വേളയിൽ പകർന്നു നൽകിയ ഏറെ പ്രത്യേകതയുള്ള ക്രൈസ്തവ ആചാരം കൂടിയാണിത് ഭക്തി സാന്ത്വതയിൽ കുരിശുമേന്തി ക്രൈസ്തവ ഭവനങ്ങൾ സന്ദർശിക്കുന്ന ദേവാസ്ഥവിളി സംഘം സന്ദർശിക്കുന്ന ഭവനത്തിന്റെ നടുമുറ്റത്ത് കുരിശുനാട്ടി ആ കുരിശന്മേ കൈകൾ വെച്ചുകൊണ്ട് വൈകാരികമായും അതിതീഷ്ണമായ ഭക്തിയോടും കൂടി ഉച്ചത്തിൽ വിളിച്ചപേക്ഷിക്കുന്ന പ്രാർത്ഥന കലർന്ന വിളിയാണ് ദേവാസ്ഥവിളി വളരെ ഭക്തിയോടും ഉപവാസം അനുഷ്ഠിച്ചുകൊണ്ടാണ് ഈ സംഘാംഗങ്ങൾ ദേവാസ്തവിളിക്കായി പുറപ്പെടുന്നതും എറണാകുളം പൊന്നാരിമംഗലത്ത് ദേവാസ്തവളി സംഘത്തലവൻ പുളിക്കത്തറ ശാലന്റെ ഭവനത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ഈ മരക്കുരിശിന് നൂറിലധികം വർഷം പഴക്കമുണ്ട് അപ്പച്ചന്റെ അപ്പൻ തുടങ്ങിയുള്ള കുരിശാണിത് കൈമറിഞ്ഞ് ഇപ്പോ ഞാൻ എൻ്റെ ചേട്ടന്മാരുണ്ടായി അപ്പൊ അത് ഞാൻ ഏറ്റെടുത്ത് നടത്തുന്നു തലമുറകളായി കൈമാറി വരുന്നതാണ് ഈ കുരിശ് അപ്പനുള്ള കാലത്തുണ്ടായി അപ്പൻ അപ്പം അത് കഴിഞ്ഞപ്പോ മക്കളായിട്ട് പോയി ഈ കുരിശിനെ പരിപാവനമായി കണ്ട് പരിചരിക്കുന്നു ദേവാസ്ഥവിളി ചെല്ലുമ്പോൾ ആ പ്രദേശത്തുള്ള സകല അരിഷ്ടതകളും പൈശാചിക ശക്തികളും പഞ്ഞം പട വസന്ത എന്നിവയൊക്കെയും ഇവിടെ നിന്ന് അകറ്റപ്പെടും എന്നാണ് വിശ്വാസം കുരിശും മരമണി മുഴക്കിയുമാണ് ഇവർ ഓരോ വീടുകൾ സന്ദർശിക്കുന്നത് നേരത്തെ പറഞ്ഞുറപ്പിച്ച പ്രകാരം അതാത് ദിവസങ്ങളിൽ ഇവർ ആ വീട്ടുമുറ്റത്തെത്തും അരമണിക്കൂറാണ് ഈ പ്രാർത്ഥന കുരിശ്ശിയിരിക്കുന്ന വീടിന്റെ കുടുംബക്കാർ ആത്മീയവും ശാരീരികവുമായ ശുദ്ധി നിറഞ്ഞവരായിരിക്കണമെന്നത് നിർബന്ധമാണ് സന്ദർശിക്കുന്ന വീടുകളിലെ കുടുംബക്കാരും അതുപോലെ തന്നെ ആയിരിക്കണം പോർച്ചുഗീസ് ഭാഷയിലാണ് ആദ്യം ദേവാസ്തവിളി കേരളത്തിൽ പ്രചാരത്തിൽ എത്തിയതെങ്കിലും ഇന്ന് ഇന്ത്യയിലെ വിവിധ ഭാഷകളിൽ തമിഴ് തെലുങ്ക് കന്നഡം സംസ്കൃതം ഉൾപ്പെടെയുള്ള പല ഭാഷകളിലും ദേവാസ്തവി നടത്തപ്പെടുന്നുണ്ട് കേരളത്തിൽ വരാപ്പുഴ അതിരൂപത ഉൾപ്പെടെയുള്ള വിവിധ രൂപതകളുടെ അശ്രാന്ത പരിശ്രമത്തിന്റെ ഫലമായാണ് ഈ ക്രൈസ്തവ ആചാരം അന്യം നിന്ന് പോകാതെ ഇന്നും മുന്നോട്ടു പോകുന്നത് ജോസഫ് മാർട്ടിൻ ഡി ന്യൂസ് കൊച്ചി